Praise the Lord. പ്രിയമുള്ളവരെ, ജീവിക്കുന്ന കർത്താവിൻ്റെ സമ്പൂർണ്ണ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുന്ന സ്വർഗീയ നിമിഷമാണ്. ഈശോ പത്രോസിൻ്റെ കാലുകൾ കഴുകുന്ന സമയത്ത് പത്രോസ് കർത്താവിനെ തടുക്കുന്ന ഒരു ഭാഗം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോഴേ കർത്താവ് പറയുന്ന വാക്കുണ്ട്. അന്ത്യത്തെ ആ വേളയിൽ കർത്താവ് പറയുന്ന ആദ്യത്തെ വാക്കാകാം, ഞാനീ ചെയ്തത് എന്താണെന്ന് നിനക്കിപ്പോഴും മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാവും. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആ വചനമുള്ളത്. 13-ാം അധ്യായം 7-ാമത്തെ തിരുവചനം. ഞാനീ ചെയ്തത് എന്താണെന്ന് നിനക്ക് ഇപ്പോൾ മനസ്സിലാവത്തില്ല, പിന്നീട് മനസ്സിലാവും. കർത്താവിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാവുന്നതാണ്. അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, അതാണ് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം, അതാണ് നമ്മൾ ദൈവസ്നേഹത്തിൻ്റെ ലക്ഷ്യം. കുറേ കാര്യങ്ങൾ പിന്നീട് മനസ്സിലാവും. എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്നത്, ദിവ്യകൃപാനയെക്കുറിച്ച് ഈശോ പറഞ്ഞത് ആ വാക്ക് ഏറ്റവും കൂടുതൽ വലിയ അതൊക്കെ സ്പർശ്യമായ സത്യമാകും. ഈ ഭൂമിയിലുള്ള ഈശോയുടെ സാന്നിധ്യമാണ്. നമ്മൾ തിരുവത്താഴ ദിവ്യപൂജയിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ആത്മാവിൽ പ്രവേശിക്കാം. അതിനാമുഖമായി വേണം ഈ ആരാധന എൻ്റെ മക്കൾ ശ്രദ്ധയോടെ ഇരിക്കാൻ. നമ്മൾ ചിന്തിക്കുന്നതും സങ്കല്പിക്കുന്നതും നമുക്കറിയാവുന്നതിനപ്പുറമാണ് ദിവ്യകുർബാന. ഈശോ പറഞ്ഞ സത്യമാണ്. കർത്താവ് ചെയ്ത പല കാര്യങ്ങളിലെ ഒരു കാര്യമല്ല കുർബാന. ഒരു പക്ഷേ കർത്താവിനെ അടുത്തറിയാവുന്നവർക്കറിയാം, കർത്താവ് ഇത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന്. തൻ്റെ നിത്യമായ സാന്നിധ്യം നമ്മോടുകൂടി ആയിരിക്കാനുള്ളൊരു സംവിധാനം സ്ഥാപിക്കാൻ വേണ്ടി. അതിൻ്റെ സമ്പൂർണ്ണമായ അർത്ഥവും അനുഭവവും പലതും പിന്നീടേ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ദിവ്യകുർബാനയെ വിശ്വാസത്തോടുകൂടി സമീപിക്കുന്നതിൻ്റെ കാരണം. അനുഭവിക്കുന്നതിൻ്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങളുണ്ട് പിന്നീട് മനസ്സിലാവുന്നത്. അത് വിശ്വാസത്തിൻ്റെ വിഷയമാണ്.
അത് നിത്യതയുടെ വിഷയമാണ്, നിത്യതയുടെ അനുഭവമാണത്. നമ്മൾ ഈശോയെ ഇനി നേരിട്ട് കാണുന്നൊരു കാലത്ത് പറയും, കർത്താവെ നീ തന്നെയായിരുന്നല്ലോ ഈശോയെ കുർബാനയിൽ എൻ്റെ കൂടെ കാലാകാലങ്ങളുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവൻ ആരാധ്യനാകുന്നത്. അതുകൊണ്ടാണ് അവനെ കാണുന്ന മാത്രത്തിൽ തന്നെ നമുക്ക് സ്തുതിക്കാൻ തോന്നിപ്പോണത്. കർത്താവ് തന്നെയാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നിന്റെ ശരീരം എനിക്ക് നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ. നിന്റെ ശരീരം എനിക്ക് നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.